പലപ്പോഴും വായ്പ എടുക്കുമ്പോൾ വീടോ സ്ഥലമോ ഈടായി നൽകേണ്ടി വരാറുണ്ട്. വലിയ വായ്പാ തുകയ്ക്ക് ഈട് നൽകിയ വസ്തുക്കൾ എപ്പോഴാണ് തിരിച്ചു കിട്ടുക? വായ്പാ തുക പൂർണ്ണമായി തിരിച്ചടയ്ക്കുകയോ തീർപ്പാക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ വായ്പയെടുത്തവർക്ക് ഇവരുടെ വസ്തുവകകൾ ഉടനടി തിരിച്ചു നൽകണമെന്ന് റിസർവ് ബാങ്ക് നിർദ്ദേശം നൽകി. ഒരു റിപ്പോർട്ട്.
ലോൺ എടുത്തയാൾ വായ്പാ തുക പൂർണ്ണമായും തിരിച്ചടച്ചു കഴിഞ്ഞാൽ മുപ്പത് ദിവസത്തിനകം ഈടായി നൽകിയ മുഴുവൻ യഥാർത്ഥ രേഖകളും ഉടമയ്ക്ക് തിരിച്ചു നൽകണമെന്നാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശം. ഇക്കാലയളവിൽ രജിസ്റ്റർ ചെയ്ത മറ്റു ചാർജുകൾ നീക്കം ചെയ്യാനും ആർ ബി ഐ ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈടായി നൽകിയ ആധാരം പോലുള്ള രേഖകൾ സെറ്റിൽമെന്റ് കഴിഞ്ഞ മുപ്പത് ദിവസത്തിനപ്പുറം തിരിച്ചു നൽകാതിരുന്നാൽ വൈകുന്ന ഓരോ ദിവസത്തിനും അയ്യായിരം രൂപ നിരക്കിൽ വായ്പക്കാരന് ബാങ്കുകൾ നഷ്ടപരിഹാരം നൽകണമെന്നും ആർ ബി ഐ മുന്നറിയിപ്പ് നൽകി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഒന്ന് മുതൽ ഇത് നിലവിൽ വന്നിട്ടുണ്ട്. വ്യക്തിഗത വായ്പകൾ അടച്ചു തീർത്തു കഴിഞ്ഞാലും ഈട് നൽകിയ രേഖകൾ തിരികെ ലഭിക്കുമ്പോൾ ചില വായ്പ നൽകുന്ന സ്ഥാപനങ്ങളിൽ നിന്നും ഉപഭോക്താക്കൾക്ക് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നുവെന്ന പരാതികളെ തുടർന്നാണ് ആർ ബി ഐ നടപടി. ചെറുകിട ധനകാര്യ ബാങ്കുകൾ, പ്രാദേശിക ഗ്രാമീണ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, സംസ്ഥാന സഹകരണ ബാങ്കുകൾ, ജില്ലാ കേന്ദ്ര സഹകരണ ബാങ്കുകൾ, എൻ ബി എഫ് സികൾ ഉൾപ്പെടെ മുഴുവൻ വാണിജ്യ ബാങ്കുകൾക്കും ആർ ബി ഐയുടെ നിർദ്ദേശം ബാധകമാണ്. ഈട് നൽകിയ രേഖകൾ നഷ്ടപ്പെടുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്താൽ ഡ്യൂപ്ലിക്കേറ്റ് രേഖകൾ ലഭ്യമാക്കുന്നതിനുള്ള ചെലവും വായ്പാദാതാക്കൾ വഹിക്കണം. അത്തരം സന്ദർഭങ്ങളിൽ നടപടിക്രമം പൂർത്തിയാക്കാൻ മുപ്പത് ദിവസത്തെ അധിക സമയം കൂടി നൽകും. അതായത്, നടപടിക്രമങ്ങൾക്കുള്ള മുപ്പത് ദിവസത്തിന് പുറമെ മുപ്പത് ദിവസം അധികം നൽകുമെന്ന് ചുരുക്കം.